ഇപ്പോൾ നമ്മോടൊപ്പം Sayanora Philip ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം മാം.
നമസ്കാരം, ഹായ്.
ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു ഈ ഒരു പുരസ്കാരത്തിന്. ആ, ഒരു ഗായിക എന്ന നിലയിൽ തിളങ്ങിയ ഈ ഒരു മാം എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്?
Thank you so much.
ഈ ഒരു പുരസ്കാരത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് തീർച്ചയായിട്ടും ആ, ഒരു സിംഗർ എന്നുള്ളതല്ല, ശബ്ദം എന്നുള്ള ഒരു ഇത് കൊണ്ട് ഒരുപാട് തലങ്ങളിൽ എക്സ്പെരിമെന്റൽ എക്സ്പെരിമെന്റ്സ് ചെയ്യാൻ ആഗ്രഹിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം ഇരുപത്തൊന്ന് വർഷമായി ഞാൻ മ്യൂസിക് ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ആസ് എ പ്ലേബാക്ക് സിംഗർ. പക്ഷെ ഇങ്ങനെ ഒരു ഡബിങ് എന്നുള്ള ഒരു ഒരു ചുവടുവെപ്പിന് ഒരു പുരസ്കാരം കിട്ടാന്ന് പറയുന്നത് എനിക്ക് കൂടുതലായിട്ട് അതിനൊരു എൻകറേജ്മെന്റ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ലോക്കയിലും ഓടും കുതിര ചാടും കുതിരയിലൊക്കെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് കല്യാണിക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇരിക്കെയാണ് ഇങ്ങനെ ഒരു അവാർഡ് വരുന്നത്. അപ്പം ഇത് തീർച്ചയായിട്ടും എ- എനിക്കൊരു നല്ലൊരു പുഷാണ് ഇത്. എ- എന്റെ തന്നെ ഒരു ആർട്ടിസ്ട്രിയിലാണെങ്കിലും ഈ എന്റർടൈൻമെന്റ് ഫീൽഡിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പുഷ് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്നുണ്ട്. ഭയങ്കര ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ, തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇത് ഈ വിവരം ഞാൻ അറിയുന്നത്.
ശരി ശരി മാം, വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.